ചിരിക്കണ്ട കേട്ടോ. നമ്മുടെ അച്ചൂസിനെ വൈകുന്നേരം പഠിക്കാനിരുത്തിയതാണ് കേട്ടോ. പുള്ളിക്കാരൻ പുതിയ ലിപിയൊക്കെ കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ആ, കഴിഞ്ഞ വർഷം ആ, പിന്നെ അച്ചൂസിന്റെ ക്ലാസ് ടീച്ചറായിരുന്നു റീമ ടീച്ചർ. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുഞ്ഞുമക്കൾക്കൊക്കെ പിന്നെ നമ്മ- അവരുടെ ക്ലാസ് ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പഠിക്കാനിരുത്തിയ സമയത്ത് പുള്ളിക്കാരൻ റീമ ടീച്ചറിന്റെ പേരെഴുതിക്കൊണ്ട് വന്നു. എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, റീമ ടീച്ചർ എന്ന് എഴുതിക്കൊണ്ട് വന്നേക്കുക. കുറ്റം പറയാൻ പറ്റുമോ വായിക്കുമ്പോൾ റീമ ടീച്ചർ? ഒരവസ്ഥയെ. അപ്പൊ ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും? കുറ്റം പറയാൻ പറ്റുമോ? വായിക്കുമ്പോ റീമ ടീച്ചർ. എന്തുവാടേ, എങ്ങനെ കണ്ടുപിടിച്ചാവോ? ആ കുറച്ച് തല പോഞ്ഞ് ആലോചിച്ചല്ല. ഭയങ്കര ടാറ്റ പറഞ്ഞേരെ.
ടാറ്റാ. പിന്നെ പുതിയ പിന്നെ പുതിയ ലിപി ന- ആ, ആ, കണ്ടുപിടിച്ചോണ്ട് വരാം.
ഉം, പുതിയ ലിപി. ഉം. ആ, കൊണ്ടുവച്ച് മര്യാദക്ക് പഠിച്ചോ.